Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് നോട്ട് ചെയ്തോളൂ. A404 ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയ പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. fashion ഗാലക്സിയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുമല്ലോ. അതേപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസിൻ്റെ ഫസ്റ്റ് കളർ ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തിയുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ടെർക്കോയ്സ് കളറാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. ഫാബ്രിക്കിൽ തന്നെ വൈറ്റ് കളറിലുള്ള ബൂട്ട ഡിസൈൻ ഉണ്ട്. അതേപോലെ നെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അട്രാക്റ്റീവായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒറിജിനൽ മിററിൻ്റെ ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മിററിന് ഔട്ട്ലൈനായിട്ട് റെഡ് കളറിലെ ത്രെഡിൻ്റെ വർക്കാണ് നൽകിയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ premium quality kurtis. Sizes available ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ്. അതേപോലെ ഈ കുർത്തീസ് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ fashion ഗാലക്സിയുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് കാണാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. കോട്ടൺ ഫാബ്രിക്കിൽ ബൂട്ട ഡിസൈനോട് കൂടിയ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്. നെക്കിലേക്ക് വന്നാൽ ഒറിജിനൽ മിറർ വിത്ത് റെഡ് ത്രെഡിൻ്റെയാണ് ഔട്ട്ലൈൻ നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന വളരെ അഫോർഡബിൾ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. വെറും 595 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അതേപോലെ ഇത് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയ വിത്ത് അട്രാക്റ്റീവ് ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഡെയിലി മോർണിംഗ് 11:30-ലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye. Fashion ഗാലക്സിയെ support ചെയ്യുക. ഓക്കെ.